Jal Jeevan mission പദ്ധതിയിൽ വെട്ടിപ്പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാത്ത ഉദ്യോഗസ്ഥ അനാസ്ഥയ്ക്കെതിരെ നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ ധർണ്ണ നടത്തി.
ജലജീവൻ പദ്ധതിക്ക് വേണ്ടി
പൊളിച്ച റോഡുകളൊക്കെയും പൊളിച്ച റോഡുകളൊക്കെയും വെട്ടിപ്പൊളിച്ച റോഡുകളൊക്കെ
ഉദ്യോഗസ്ഥ അനാസ്ഥക്കെതിരെ പ്രതിഷേധ ധർണ സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്. അതോറിറ്റി ഓഫീസ് മാർച്ച് സിന്ദാബാദ്. അതോറിറ്റി ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
ജനങ്ങൾ കഴിഞ്ഞൊരു ഘട്ടത്തെ ജലജീവനായി പൈപ്പിടാനായി, ജലജീവനായി പൈപ്പിടാനായി റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ചു. റോഡുകളെല്ലാം വെട്ടി നന്നാക്കിയിടാൻ വാട്ടർ അതോറിറ്റി തയ്യാറല്ല. വാട്ടർ അതോറിറ്റി തയ്യാറല്ല. കാൽനട പോലും ദുസ്സഹമായി. ജനങ്ങൾ ദുരിതം പേറുമ്പോൾ കണ്ണടയ്ക്കും അധികാരികൾക്ക്, കണ്ണടയ്ക്കും അധികാരികൾക്ക് എതിരായി ഉയരും പ്രതിഷേധം.
പേരാമ്പ്ര വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശുദ്ധജല സ്രോതസ്സുകൾ തടസ്സപ്പെടുന്നതിന് പ്രശ്നമുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് വലിയ പഠനം നടത്തുമ്പോഴാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന കുടിവെള്ളം എന്ന് പറയുന്നത് അത് ഗുണമേന്മയുള്ളതല്ല. അതിന് നിരവധി ദുരന്തങ്ങൾ, ദുരിതങ്ങൾ ഇപ്പം നമ്മൾ വിവിധ നിലയിൽ അനുഭവിച്ചു വരികയാണ്. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. കുടിവെള്ളം എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രാഥമികമായ ആവശ്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവർക്ക് വീട്, റോഡ്, കുടിവെള്ളം, വൈദ്യുതി, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഇതെല്ലാം ഉണ്ടാവണം. ഏതൊരു കുന്നിന്റെ മുകളിൽ താമസിക്കുന്ന ആളുകൾക്കും കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തണം. ഇങ്ങനെയുള്ള വിവിധങ്ങളായ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിനകത്ത് ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി ആവിഷ്കരിച്ച് നടപ്പാക്കപ്പെടുന്നത്. അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കപ്പെടുമ്പോൾ ആ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കപ്പെടണം. അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോയിക്കൂടാ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എൻ ശാരദ പട്ടേരിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. കെ കെ രാജൻ, കെ സി ബാബുരാജ്, എടവന സുരേന്ദ്രൻ, ബിന്ദു അമ്പാളി തുടങ്ങിയവർ സംസാരിച്ചു. ശോഭന വൈശാഖ സ്വാഗതവും പി പി അബ്ദുൾ സലാം നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.
Malabar Gold and Diamonds അവതരിപ്പിക്കുന്നു celebration offer. Gold, uncut, gem stone എന്നീ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഫ്ലാറ്റ് 30% കിഴിവ്. ഡയമണ്ടിന്റെ മൂല്യത്തിൽ 30% വരെ കിഴിവ്.
Malabar Gold and Diamonds.